രണ്ട് വർഷങ്ങൾക്കിപ്പുറമെത്തുന്ന അജിത് ചിത്രം വിടാമുയർച്ചിക്ക് മേൽ വലിയ പ്രതീക്ഷയാണ് ആരാധകർ നൽകിയിരിക്കുന്നത്. അതിന്റെ പ്രതിഫലനം സിനിമയുടെ അഡ്വാൻസ് ബുക്കിംഗിൽ തന്നെ കാണാമായിരുന്നു. എന്നാൽ ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ പ്രകാരം തമിഴ്നാട്ടിലെന്നല്ല, ബീഹാറിലാണ് ചിത്രത്തിന് ഏറ്റവും അധികം അഡ്വാൻസ് ബുക്കിംഗ് ലഭിച്ചിരിക്കുന്നത്. ഏഴ് ലക്ഷത്തി പതിനയ്യായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയൊന്ന് ടിക്കറ്റുകളാണ് ചിത്രത്തിന്റേതായി വിറ്റുപോയിരിക്കുന്നത്. ഇതിൽ ഏറ്റവും അധികം അഡ്വാൻസ് ബുക്കിംഗ് ലഭിച്ചിരിക്കുന്നത് ബീഹാറിൽ നിന്നാണ്. തമിഴ്നാടിന് പുറമെ പ്രത്യേകിച്ച് വടക്കൻ സംസ്ഥാനങ്ങളിൽ അജിത്തിന്റെ വർദ്ധിച്ചുവരുന്ന ആരാധക വൃന്ദത്തെയാണ് ഇത് ചൂണ്ടിക്കാട്ടുന്നതെന്നാണ് അനലിസ്റ്റുകൾ പറയുന്നത്. മങ്കാത്ത എന്ന ബ്ലോക്ക് ബസ്റ്റർ ചിത്രത്തിന് ശേഷം അജിത്, അർജുൻ, തൃഷ കൂട്ടുകെട്ടിൽ വീണ്ടും ഒരു വമ്പൻ ചിത്രം ഒരുങ്ങുന്നു എന്നതാണ് വിടാമുയർച്ചിയുടെ ഹൈലൈറ്റ്. മകിഴ് തിരുമേനി സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ ആരവ്, റെജീന കസാൻഡ്ര, നിഖിൽ എന്നിവരും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നുണ്ട്. തമിഴിലെ പ്രമുഖ നിർമ്മാതാക്കളായ ലൈക്ക പ്രൊഡക്ഷൻസാണ് ചിത്രം നിർമ്മിക്കുന്നത്. അനിരുദ്ധ് രവിചന്ദർ സംഗീതം ചിട്ടപ്പെടുത്തുന്ന ഈ ചിത്രത്തിന്റെ ക്യാമറ ചലിപ്പിക്കുന്നത് ഓം പ്രകാശും എഡിറ്റിംഗ് നിർവഹിക്കുന്നത് എൻ ബി ശ്രീകാന്തുമാണ്. വേതാളം എന്ന സിനിമയ്ക്ക് ശേഷം അനിരുദ്ധ് അജിത് കുമാർ കോംബോ വീണ്ടും ഒന്നിക്കുന്ന ചിത്രം കൂടെയാണ് വിടാമുയർച്ചി. മിലൻ കലാസംവിധാനം നിർവഹിക്കുന്ന വിടാമുയർച്ചയ്ക്ക് വേണ്ടി സംഘടനമൊരുക്കുന്നത് സുപ്രീം സുന്ദറാണ്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.